കളി കൺട്രോൾ ചെയ്യുന്ന മധ്യനിരക്കാർക്ക് വേണ്ടി കാശ് വാരി എറിയുന്നതിനകത്ത് യാതൊരു കുഴപ്പമില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മിക്ക ടീമുകളും മധ്യനിര താരങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി ആവശ്യത്തിന് കാശ് വാരി എറിയുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ജീക്സൺ സിംഗ് ധർമ്മത്തിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ടാണ്. കേരളത്തിന് 3 കോടിയിലധികം രൂപയാണ് ഒരു ട്രാൻസ്ഫറിലൂടെ കിട്ടിയത്. അത് നിൽക്കട്ടെ, ഇപ്പം നമ്മുടെ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മൂല്യമേറിയ മിഡ്ഫീൽഡേഴ്സിന്റെ ഒരു പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് വരുന്ന താരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ദിമിത്രി പെട്രറ്റോസ് ആണ്. പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 7.2 കോടിയാണ്. രണ്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയാൻ ലൂണ, അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 6.4 കോടി. മൂന്നാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ്സിയുടെ ജോൺ ടോറൽ 5.6 കോടി. ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് ടോറലിന്റെ മാർക്കറ്റ് വാല്യൂ കൂടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പ്രീ സീസണിലൊക്കെ ഒരു രക്ഷയില്ലാത്ത പ്രകടനമാണ് ജോൺ ടോറൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാലാം സ്ഥാനത്ത് ഹ്യൂഗോ ബോമസ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 5.6 കോടിയാണ്. അഞ്ചാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ തലാലാണ്. തലാലിന്റെ മാർക്കറ്റ് വാല്യൂ 4 കോടിയാണ്. ആറാം സ്ഥാനത്ത് പഞ്ചാബ് എഫ്സിയുടെ ഫിലിപ്പാണ്. പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 4 കോടിയാണ്. ഏഴാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ്സിയുടെ വാൻ നൈഫാണ്. യോവാൻ നൈഫിന്റെ മാർക്കറ്റ് വാല്യൂ 3.6 കോടി. പിന്നെ എട്ടാം സ്ഥാനത്ത് വന്നിട്ട് FC ഗോവയുടെ കാൽ മക്കോ ആണ്. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ 3.6 കോടിയാണ്. ഒമ്പതാം സ്ഥാനത്ത് നമ്മുടെ ഈസ്റ്റ് ബംഗാളിന്റെ സോളാണ്, സോൾ ക്രിസ്പോ. ക്രിസ്പോയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 3.2 കോടിയാണ്. 10-ാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വന്ന ലാലങ് മാവിയ റാൾട്ടെ എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ മിഡ്ഫീൽഡ് സെൻസേഷനായിട്ടുള്ള അപ്പൂയിയാണ്. അപ്പൂയിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 2.8 കോടിയാണ്. അപ്പം ഇവിടെ ജീക്സന്റെ മാർക്കറ്റ് വാല്യൂ എത്രയാണെന്നൊരു ചോദ്യചിഹ്നമാണ്, ഇതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇതിനകത്ത് മാർക്കറ്റ് വാല്യൂ ഒന്നും അല്ല യഥാർത്ഥത്തിൽ ട്രാൻസ്ഫർ ഫീസായിട്ട് വരുന്നതും ഇൻഡിക്കേറ്റർ ആയിട്ട് വരുന്നതും. നെഗോസിയേഷനിൽ ഇത് കൂടും കുറയും, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഇതിനകത്ത് ആളിന്റെ injury concerns, previous performance, age, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ വെച്ചിട്ട് ഈ മാർക്കറ്റ് വാല്യൂവിൽ കാണിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശ സൂചിക മാത്രമാണ്. ഇത് ആക്ച്വൽ ഫിഗർ ആയിരിക്കണം എന്നൊന്നുമില്ല. പക്ഷേ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യയുടെ ഒരു സാധനം ഞാൻ പബ്ലിഷ് ചെയ്തപ്പം അത് ഓൾറെഡി കുറേ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.